നമസ്കാരം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഓരോ ദിവസം കഴിയുന്തോറും ശക്തമായ ഒരു തലത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നിലവിൽ റഷ്യൻ നയതന്ത്രജ്ഞൻ sudarshanachakra മുതൽ എസ് നാനൂറ്, എസ് അഞ്ഞൂറ് ഉൾപ്പെടെയുള്ള ശക്തമായ ആയുധങ്ങളുടെ ഒരു പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ്. നിലവിൽ ട്രംപിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ റഷ്യ ബന്ധം നാൾക്കുനാൾ ദൃഢമാവുന്നത്. ഇവരുടെ ഈ ബന്ധം ലോകരാജ്യങ്ങൾക്കിടയിൽ വരെ ചർച്ചാ വിഷയമാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളും റഷ്യയെ എതിർക്കുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം നല്ല രീതിയിൽ പോകുന്നത് കാണാൻ താല്പര്യപ്പെടാത്തത് കൊണ്ടാണ്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളുടെ കൂട്ടുകെട്ട് ഇഷ്ടപ്പെടാത്ത റഷ്യയിൽ നിന്നും അസംസ്കൃത എണ്ണ വാങ്ങാൻ നിർത്താൻ അമേരിക്ക ഇന്ത്യയെ നിരന്തരം സമ്മർദ്ദത്തിൽ ആക്കുന്നുണ്ട്. എങ്കിലും ഇന്ത്യ ഇതൊന്നും തന്നെ കേട്ട ഭാവം കാണിക്കുന്നില്ല എന്നതാണ് വസ്തുത. ട്രംപ് എത്രത്തോളം ഭീഷണി മുഴക്കിയാലും എന്തൊക്കെ പറഞ്ഞാലും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുമെന്ന ഒരു ഉറച്ച നിലപാടിലാണ് ഇന്ത്യ ഉള്ളത്. കൂടാതെ ട്രംപിനെ വീണ്ടും അസ്വസ്ഥനാക്കിക്കൊണ്ട് വിദേശകാര്യമന്ത്രി ജയശങ്കർ റഷ്യയിൽ പുടിനുമായി ചർച്ച നടത്തുകയാണ്. ഇതിനിടയിൽ റഷ്യയുടെ മുതിർന്ന നയതന്ത്രജ്ഞൻ റോമർ ബാബിഷ്കിൻ ഇന്ത്യയെ റഷ്യയുടെ പ്രിയപ്പെട്ട പങ്കാളി എന്നാണ് വിളിച്ചത്. ഇപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പുതിയ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതായത് മിസൈൽ വ്യോമാക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്ന് ഒരു ഉഗ്രൻ പ്രഖ്യാപനമാണ് നടത്തിയത്. മിഷൻ sudarshanachakra എന്ന പദ്ധതിയെക്കുറിച്ചാണ് മോദി ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തിയത്. അമേരിക്കയുടെ ഗോൾഡൻ ഡോമിനെ വെല്ലുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനം നമ്മൾ കൊണ്ടുവരുമെന്നും അത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ അത് പൂർത്തിയാകുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഈ സംവിധാനം അക്ഷരാർത്ഥത്തിൽ തന്നെ ശത്രുരാജ്യത്തെ ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് ചാമ്പലാക്കുന്ന രീതിയിലേക്കും ആരെങ്കിലും അതിൽ ശത്രുരാജ്യം ഇങ്ങോട്ടേക്ക് തിരിച്ചടിച്ചാൽ അതിനെ വലിയ രീതിയിലേക്ക് ഒരു പ്രത്യാക്രമണം നടത്താനും കഴിയുമെന്നാണ് ഒരു പ്രഖ്യാപനമായി വന്നിട്ടുള്ളത്. കൂടാതെ ഈ പദ്ധതിയിൽ റഷ്യ ഇന്ത്യയുമായി പങ്കാളിയാകാനുമുള്ള ഒരു തയ്യാറെടുപ്പുകൾ കൂടി നടത്തുകയാണ്. ഇന്ത്യയുടെ സുദർശന ചക്രയിൽ റഷ്യയുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സൈനിക മേഖലയിൽ നിലവിൽ ഇന്ത്യയും റഷ്യയും സഹകരിക്കുന്നുണ്ട്. കൂടാതെ സൈനിക മേഖലയിൽ വലിയ രീതിയിലുള്ള ആയുധങ്ങൾ തന്നെ ഇന്ത്യ നൽകുന്നുണ്ട്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായാണ് എസ് നാനൂറ് പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് sudarshanachakra പദ്ധതിയിൽ സഹകരിക്കാനുള്ള താല്പര്യം റഷ്യൻ ഉപസ്ഥാനപതിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. ഇന്ത്യ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ മുപ്പത് ശതമാനത്തോളം റഷ്യൻ നിർമ്മിതമാണ്. ഇന്ത്യയുമായി കൂടുതൽ സഹകരിക്കാനുള്ള സാധ്യത റഷ്യ തേടുന്നുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ബബുഷ്കിന്റെ പ്രസ്താവന വന്നിട്ടുള്ളത്. കൂടാതെ റഷ്യ നിർമ്മിക്കുന്ന ആയുധങ്ങളെല്ലാം ഇന്ത്യക്ക് നൽകുന്നുമുണ്ട്. അതും സോഴ്സ് കോഡ് ഉൾപ്പെടെയാണ്. അതായത് ഓരോ ആയുധങ്ങളും നിർമ്മിച്ച റഷ്യ സാധാരണ മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് കൊടുക്കുന്നത് പോലെയല്ല ഇന്ത്യക്ക് കൊടുക്കുന്നത്. ഒരു ആയുധം russia നിർമ്മിച്ചാൽ ആ ആയുധത്തിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും russia ഇന്ത്യക്ക് കൈമാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതിൽ ഏത് തരത്തിലുള്ള മാറ്റം വരുത്താനും ഇന്ത്യക്ക് സാധിക്കും എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമേരിക്കയുടെ അയൺ ഡോം വെല്ലുന്ന തരത്തിലായിരിക്കും india sudarshanachakra ഉൾപ്പെടെ രൂപകൽപ്പന ചെയ്യാൻ പോകുന്നത്. News desk Tatwamayi T V.